ഇന്നൊരു വറുത്തരപ്പ് കറിയാണേ, പാവക്ക വറുത്തരച്ച കറി. ഇത് എൻ്റെ വീട്ടിൽ ഞാൻ ഉണ്ടാക്കുന്ന ഞങ്ങൾക്കിഷ്ടപ്പെട്ടൊരു കറി. ഉള്ളി, പച്ചമുളക്, തക്കാളിയൊക്കെ വഴറ്റി അതിനകത്തേക്ക് കയ്പ്പക്കയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുത്ത് പിന്നെ ഉപ്പ്, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ചേർത്തു, പുളിവെള്ളവും ചേർത്ത് വേവിക്കാൻ വെക്കുന്നു. ഓരോ നാട്ടിലും വീട്ടിലും വീടിനനുസരിച്ച് കറികൾ വ്യത്യാസം ഉണ്ടാകും, അവരുടെ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാകും വ്യക്തികൾക്കനുസരിച്ച്. അതിനനുസരിച്ചാണ് ആൾക്കാർ കറികൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ കുരുമുളകിൻ്റെ ഫ്ലേവർ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ച് കുരുമുളക് കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ തേങ്ങ വറുത്ത് മൂത്ത് വരുമ്പോൾ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് നന്നായി വഴറ്റിയെടുത്ത് അത് അരച്ച് വെന്ത പാവക്കയിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. എനിക്ക് കുറച്ച് ചാറ് വേണ്ടുന്നതുകൊണ്ട് ഞാൻ കുറച്ച് ചാറായിട്ടാണ് വെക്കുന്നത്, അധികം വറ്റിക്കുന്നില്ല. അപ്പോൾ തിളച്ച് ഒന്ന് കുറുകി വന്നാൽ കടുകും ഉലുവയും ഉണക്കമുളകും മൂപ്പിച്ച് ചേർക്കുന്നു. പിന്നെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർക്കുന്നുണ്ട്, അത് വേണ്ടാത്തവർക്ക് ഒഴിവാക്കാം. അങ്ങനെ ഞങ്ങൾക്കിഷ്ടപ്പെട്ട ഞങ്ങളുടെ പാവക്കക്കറി റെഡി ആയിട്ടുണ്ട്.